അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുസ്ലിം സമൂഹം ഒരു കാലഘട്ടത്തിൽ വിജ്ഞാനത്തിൻ്റെ കൊടിവാഹകരായിരുന്നുവെന്നും ലോകത്തുള്ള വിജ്ഞാനങ്ങൾ മുഴുവൻ ശേഖരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പ്രസരിപ്പിക്കുന്നതിൽ അവർ മുൻപന്തിയിലായിരുന്നു എന്നും ചരിത്രം വായിക്കുന്ന ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഒരു വിഷയം പഠിക്കുവാനും ആ പഠിച്ച വിഷയങ്ങളിൽ ഗവേഷണം നടത്തുവാനും പുതിയ അറിവുകൾ സൃഷ്ടിക്കുവാനും അവർ വളരെയേറെ സമയം ചെലവഴിച്ചിരുന്നു, അല്ലെങ്കിൽ അതിൽ അവർ വളരെയേറെ ഉത്സുകരായിരുന്നു എന്നും നമുക്കറിയാം. എങ്ങനെയായിരുന്നു അവർ ഒരു വിഷയം ഇത്ര അഗാധമായി പഠിച്ചെടുത്തത്? പരിശുദ്ധ ഖുർആൻ പഠിക്കുവാൻ വേണ്ടി, മനഃപ്പാഠമാക്കുവാൻ വേണ്ടി ഏതെല്ലാം ഘട്ടങ്ങളാണോ ഏതെല്ലാം മാർഗങ്ങളാണോ അവർ അവലംബിച്ചത്, അതേ മാർഗത്തിലൂടെ തന്നെ മറ്റ് വിജ്ഞാനങ്ങളെയും സമീപിച്ചപ്പോൾ അവയിലെല്ലാം തന്നെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ, അവയിലെല്ലാം തന്നെ തങ്ങളുടേതായ സംഭാവനകൾ അർപ്പിക്കുവാൻ അവർക്ക് സാധ്യമായി എന്നതാണ് വസ്തുത. അതിൽ ഒന്നാമത്തെ ഘട്ടം കേൾവിയാണ്. നമ്മൾ മുമ്പൊരു സംസാരത്തിൽ സൂചിപ്പിച്ച പോലെ പരിശുദ്ധ ഖുർആൻ മന മനസ്സിലാക്കുന്നതിൽ, അത് പഠിക്കുന്നതിൽ ഒന്നാമത്തെ ഘട്ടം കേൾവിയാണ്. ഏതൊരു വിഷയവും നമ്മൾ കേൾക്കുമ്പോൾ തന്നെ പഠിക്കുവാൻ ശ്രമിച്ചാൽ അത് നമ്മിൽ നിന്നും മറന്നു പോകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കുമെന്നാണ് മനഃശാസ്ത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇവിടെ ഏതൊരു വസ്തുവും കേൾക്കുമ്പോൾ തന്നെ നമ്മളത് മനഃപ്പാഠമാക്കുവാൻ ശ്രമിക്കുക. അക്ബർ ചക്രവർത്തിയെ പോലെയുള്ള ആളുകൾ അവർ അന്ധത ബാധിച്ച അവസരത്തിൽ പോലും തങ്ങളുടെ ലൈബ്രറിയിലെ ഇരുപതിനായിരത്തോളം പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന ലൈബ്രറിയിലെ പുസ്തകങ്ങൾ ഓരോന്നും വായിച്ച് കേൾപ്പിക്കുവാൻ ആളെ ആളുകളെ നിശ്ചയിച്ചിരുന്നു എന്നതാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ ജോൺ മിൽട്ടനെ പോലെയുള്ള ആളുകൾ അവർ പാരഡൈസ് ലോസ്റ്റ് എന്ന കൃതി രചിച്ചത് ആ ഒരു കഥ, അതിൻ്റെ ഇതിവൃത്തം ഒരു വ്യക്തിയെ കൊണ്ട്, തൻ്റെ കൊച്ചുമകളെ കൊണ്ട് വായിച്ച് കേൾപ്പിച്ചായിരുന്നു. പരിശുദ്ധ ഖുർആൻ ഒട്ടേറെ ആളുകൾ ഹൃദിസ്ഥമാക്കിയത് കേൾവിയിലൂടെയായിരുന്നു. അപ്പോൾ കേൾവിയുടെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഒരു വിഷയം പഠിക്കുന്നതിൽ. രണ്ടാമതായി പാരായണമാണ്. ഏതൊരു വിഷയവും അത് കേട്ടതിന് ശേഷം അത് വായിച്ചുകൊണ്ട് മനസ്സിൽ ഉറപ്പിക്കുക എന്നതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമതായി ആ പാരായണത്തിന് ശേഷം അത് മനഃപ്പാഠമാക്കുക അല്ലെങ്കിൽ ഹിഫ്ള് ആണ്. അൽ ഇൽമു ഹിഫ്ലുൻ വ കയ്യിദൂഹു ബിൽ കിതാബ്. അറിവ് എന്നത് മനഃപ്പാഠമാണ്, അതിനെ നിങ്ങൾ രേഖയോടുകൂടി എഴുതി സൂക്ഷിക്കുക എന്നതാണ് ആപ്തവാക്യം. അപ്പോൾ ഒരു വിഷയം നമ്മൾ പഠിച്ചു എന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നത് എപ്പോഴാണ്? നമുക്ക് അത് മനഃപ്പാഠമായിക്കൊണ്ട് അത് എഴുതി അവതരിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ ആ വിഷയം നമ്മൾ അഗാധമായി പഠിച്ചു കഴിഞ്ഞു എന്നാണ് അർത്ഥം. അതേപോലെ നമ്മൾ ഈ രൂപത്തിൽ മനഃപ്പാഠമായി പഠിച്ചതിന് ശേഷം ഹിഫ്ളിന് ശേഷം തഫ്സീറാണ്, അഥവാ അതിൻ്റെ വിശദീകരണം. അതായത് ഒരു വിഷയം നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും അതിലേക്ക് നമ്മൾ ഗവേഷണ ബുദ്ധിയോടെ ആഴ്ന്നിറങ്ങുകയും അതിനുശേഷം ആ ഒരു അധികമായൊരു പഠനം, അധികമായൊരു വായന ആ വിഷയത്തിൽ നമ്മൾ നടത്തുകയും ചെയ്യുമ്പോൾ കൂടുതൽ ആ വിഷയവുമായി അടുക്കാൻ നമുക്ക് സാധ്യമാകും.
അഞ്ചാമതായി അതിനെ പ്രാവർത്തികമാക്കലാണ്. അതായത് ഏതൊരു വിഷയവും അത് പ്രായോഗികമായി നമ്മൾ പഠിക്കുമ്പോൾ, ലേണിംഗ് ബൈ ഡൂയിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രായോഗികമായ മേഖലയിലൂടെ നമ്മൾ അതിൽ അറിവ് സ-, സമ്പാദിക്കുമ്പോൾ തീർച്ചയായും അതൊരിക്കലും മറക്കാതെ നമ്മിൽ അവശേഷിക്കും. ഈ ഒരു അഞ്ച് ഘട്ടങ്ങൾ, അതായത് പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുവാൻ, പഠിക്കുവാൻ ഒരു വിശ്വാസി പുലർത്തേണ്ട ഈ അഞ്ച് ഘട്ടങ്ങൾ, ഈ അഞ്ച് ഘട്ടങ്ങൾ നമ്മുടെ പൂർവികർ മാതൃക കാണിച്ചു തന്ന ഈ ഒരു അഞ്ച് ഘട്ടങ്ങൾ ജീവിതത്തിലെ മറ്റ് വിജ്ഞാന മേഖലകളിൽ കൂടി നമ്മൾ അവലംബിക്കുവാൻ തയ്യാറായാൽ തീർച്ചയായും അവയെല്ലാം തന്നെ അനായാസം പഠിച്ചെടുക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ആ മേഖലയിൽ വളരെ, ആ, സ്തുത്യർഹമായ സംഭാവനകൾ അർപ്പിക്കുവാനും നമുക്ക് സാധ്യമാകും എന്നത് തീർച്ചയാണ്. അത്തരം രൂപത്തിലുള്ള യഥാർത്ഥ വിശ്വാസികളാകുവാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.